ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ ഓണം എത്തിയിരിക്കുകയാണ് കേട്ടോ. നാളെ എൻ്റെ സ്കൂളിൽ ഓണ ഫംഗ്ഷനാണ്. അപ്പൊ അതിനു വേണ്ടി സ്കൂളിൽ പൂ കൊണ്ടുപോകണം. അപ്പൊ എനിക്ക് അച്ഛൻ കുറച്ച് പൂ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ജമന്തിയാണ് വാങ്ങിച്ചത്. മഞ്ഞയും ഓറഞ്ച് കളർ ജമന്തിയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏത് ഏത് പൂവാണ് കൂടുതൽ ഇഷ്ടം എന്ന് കമന്റ് ചെയ്യണേ. എനിക്ക് ജമന്തിയും പിന്നെ റോസാണ് ഇഷ്ടം. റോസ് നല്ല പിങ്കും റെഡും ഇഷ്ടമാണ്. അപ്പൊ നല്ല രസമാണ് കേട്ടോ അത്. അങ്ങനെ നിങ്ങൾ സ്കൂളിലൊക്കെ ഓണ ഫംഗ്ഷൻ കഴിഞ്ഞോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഞാൻ നാളെ പാട് വരാതിരിക്കാൻ നേരത്തെ ആ പൂവൊക്കെ ഞെട്ട് മാറ്റി ആ പൂ മാത്രം വെച്ച് ഇങ്ങനെ പിച്ച് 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 മാറ്റി ഒരു കവറിലിട്ട് വയ്ക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇങ്ങനെ ഇറുത്ത് പേപ്പറിൽ പിതുക്കാതെ പതുക്കെ വെച്ച് ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ കേടുകൂടാതെ നമുക്ക് കിട്ടാം. നമ്മൾ രാവിലെ എത്തി പൂവൊക്കെ എടുത്ത് നമ്മൾ കേറിയ വേഷമൊക്കെ ധരിച്ച് ധാവണിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് നിൽക്കുന്നത് രക്ഷിത് എന്നാണ് അവൻ്റെ പേര്. നമ്മളാണ് കൊണ്ടാക്കുന്നത് കേട്ടോ അവനെ. ഈ പോകുന്ന ആൾക്കാരെ മക്കളൊക്കെ ഓരോ അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം ഞാൻ സ്കൂളിലെത്തി. അവിടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു. അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അവിടെ വലിയ അത്തപ്പൂക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ തന്നെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. സ്കൂളിലുള്ള എല്ലാ കൊച്ചുങ്ങളും അവരവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂവ് നമ്മളെടുത്ത് നമ്മളെ ഇഷ്ടത്തിന് തന്നെ ഡിസൈൻ സെലക്ട് നമ്മൾ തന്നെ ഇടുന്നതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം വരെ ടീച്ചർമാരാണ് അത്തപ്പൂക്കൾ ഇട്ടത്. പക്ഷെ നമ്മളെ കൊച്ചു പിള്ളേരാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്കൂളിലിട്ട ഈ അത്തപ്പൂക്കളം നല്ല മനോഹരമാണോ കൊള്ളൂലേ എന്നൊന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലും നിങ്ങൾ അഭിപ്രായം അറിയാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. ഓണാശംസകളെന്നൊക്കെ എഴുതിയിട്ടുണ്ട് നമ്മൾ. ടീച്ചർമാരും ആന്റിമാരും എല്ലാ ആയമാരൊക്കെ കേളിയ വേഷം അണിഞ്ഞ് സെറ്റും മുണ്ടും ഒക്കെയാണ് ഉടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാരെയും കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇട്ടുകൊണ്ട് വന്ന ധാവണി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ, ഈ അത്തപ്പൂക്കൾ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ എന്തായാലും മറക്കരുതേ. അങ്ങനെ ടീച്ചർമാരെല്ലാവരും നന്നായിട്ട് ഒരുങ്ങിയൊക്കെയാണ് വന്നിട്ടുള്ളത്. ടീച്ചർമാരൊക്കെ കാണാൻ നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കുറെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അവരെ കാണാൻ നല്ല മനോഹരമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി ഡാൻസ് പാട്ടൊക്കെയാണ് കേട്ടോ. അവിടെ തിരുവാതിരയാണ് ആദ്യം തന്നെ നടത്തുന്നത്. അത് തന്നെ നമ്മളെ സ്കൂളിലുള്ള ടീച്ചർമാര് തന്നെയാണ് നമുക്ക് ഈ തിരുവാതിരയൊക്കെ പഠിപ്പിച്ചു തരുന്നത്, വെളിയിൽ നിന്നല്ല കേട്ടോ. നമ്മള് ഈ ഒരേപോലെ ഡ്രസ്സ് ഇടാത്തത് എല്ലാവർക്കും ഒരേപോലെ ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് ടീച്ചർ പറഞ്ഞു കസവിന്റെ പാവാട ഇട്ട് ബാക്കി ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവര് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അവർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു അവരെ പറ്റുന്നോണ്ട്.
എല്ലാ ക്ലാസ്സിലുള്ളവരും താഴെ ഗ്രൗണ്ടിലാണ് ഇരുന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോഴും കാണാനും പറ്റി നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം നമ്മുടെ സ്കൂളിൽ നിന്ന് സദ്യ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളും ടീച്ചർമാരും എല്ലാവരും സദ്യ കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. അതിനുശേഷം കൈകൊട്ടി കളി ഉണ്ടായിരുന്നു. ഇതും ടീച്ചർമാർ തന്നെ പഠിപ്പിക്കുന്നതാണ്. എല്ലാവരും ചേരുന്ന ബ്രൗൺ കളറ് ഉള്ള ഡ്രസ്സായിരുന്നു. ബ്രൗണും റെഡൊക്കെ ആയിരുന്നു ഇട്ടോണ്ട് വന്നത്. എല്ലാവരും കളിക്കണതും മനോഹരമായ മേക്കപ്പ് എല്ലാം നല്ല രസമുണ്ടായിരുന്നു. സിമ്പിൾ മേക്കപ്പ് ആണ് കേട്ടോ. കണ്ണില് ഐലൈനർ വരച്ച് ലിപ്സ്റ്റിക് ഇടും, അത്രേ ഉള്ളൂ. എന്തായാലും കൈകൊട്ടി കളിക്കാര് നന്നായിട്ട് കളിച്ചു, നല്ലതായിട്ട് കളിച്ചു കേട്ടോ. എനിക്ക് തിരുവാതിരക്കാട്ടി കൈകൊട്ടി കളി നല്ല ഇഷ്ടപ്പെട്ടത്. ഈ കൈകൊട്ടി കളി കഴിഞ്ഞ് ലാസ്റ്റ് ആവുമ്പോ നമുക്ക് രണ്ട് മൂന്ന് ഡി ജെ പാട്ടിട്ട് തരും. അതിൽ നമ്മൾ കുട്ടികളും ടീച്ചർമാരും ഒരേപോലെ നന്നായിട്ട് കളിക്കും. അത് ഞാൻ അതിനകത്ത് ഇട്ടിട്ടില്ല, നല്ല സൗണ്ട് ആയതുകൊണ്ട് അതിനകത്ത് ഇട്ടിട്ടില്ല. ടീച്ചർമാര് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു ഡാൻസ്. പിന്നെ അവിടെ നമുക്ക് സദ്യ കഴിച്ചോണ്ടിരുന്നപ്പോൾ പായസം ഒക്കെ തരാൻ കിട്ടിയില്ല. അതുകൊണ്ട് ടീച്ചർ നമ്മൾ കണ്ടോണ്ടിരിക്കും, പ്രോഗ്രാം കണ്ടോണ്ടിരിക്കുമ്പോ ടീച്ചർമാര് കപ്പിൽ നമുക്ക് പായസം കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇങ്ങനെ കപ്പിൽ എല്ലാവർക്കും പായസം കൊടുത്തു. അടപ്പായസം അടപ്പായസവും പാൽപ്പായസവും ഉണ്ടായിരുന്നു. അടിച്ചു പൊളിച്ചു. എല്ലാം നല്ല രുചിയോടെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു ഓണം വീട് ഇത്രയേ ഉള്ളൂ. നല്ല മനോഹരമായിരുന്നു. സ്കൂളും അത്തപ്പൂക്കളും ഈ ഡാൻസും പാട്ടും ഡി ജെ പാട്ടും എല്ലാം കൂടെ നല്ല സൂപ്പർ ആയിരുന്നു. പ്രാവശ്യത്തെ ഓണം എന്തായാലും അടിച്ചു പൊളിക്കുമെന്ന് ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞു. ഈ ഡി ജെ പാട്ടിൽ സ്റ്റെപ്പ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മള് ഡി ജെ പാട്ടോടൊപ്പം എല്ലാവരും എണീറ്റ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സിനെയൊക്കെ കണ്ടുപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് നന്നായിട്ട് കളിച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള പാട്ടുകളാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് കളിച്ചു. പിന്നെ ഇതിൽ ക്ലാസ് ആയിട്ടൊന്നും നിർത്തിയിട്ടില്ല, എല്ലാവരെയും ഒരേ നിർത്തുകയാണ്. ലാസ്റ്റ് മാത്രമാണ് ക്ലാസ് ആയിട്ട് നിർത്തണത്. ടീച്ചർമാർ ഒരേപോലെ ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ടീച്ചർമാരെ അറിയാവുന്നത് ഉള്ള ഓരോ സ്റ്റെപ്പ് ഇട്ട് ടീച്ചർമാർ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം നല്ല സൂപ്പർ ആയിരിക്കും, നല്ല മനോഹരമായിരിക്കും. എനിക്ക് നിങ്ങൾക്ക് കാണാലോ എന്നെ. ഇന്നത്തെ കുഞ്ഞോട് ഇത്രയുള്ള. എല്ലാവർക്കും bye. Thank you for watching. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.